വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട നേതാക്കളെ, സഹോദരങ്ങളെ, നവോത്ഥാനത്തെക്കുറിച്ച് അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുമ്പോൾ കേരളീയ സമൂഹത്തിലുണ്ടായ നവോത്ഥാനത്തിൻ്റെ അടിസ്ഥാന ബീജമെന്ന നവോത്ഥാന പ്രവർത്തനങ്ങളെയാണ് നമ്മളിപ്പോൾ നവോത്ഥാനം എന്ന പേരിൽ വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രം എടുക്കുമ്പോൾ കേരളീയ സമൂഹത്തിൽ അടിസ്ഥാനപരമായ സാമൂഹ്യ മാറ്റം മതത്തെ ചൂഷണത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന തലത്തിൽ നിന്ന് മതത്തെ മാനവികതക്ക്, മനുഷ്യരുടെ ഔന്നത്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള അടിസ്ഥാന മാറ്റം അത് സംഭവിക്കുന്നത് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി കേരളത്തിലേക്ക്, കൊടുങ്ങല്ലൂരിലേക്ക് വന്ന ആളുകളിലൂടെയാണ് കേരളീയ സമൂഹം മാനവികത എന്താണ് എന്ന് പഠിക്കാൻ ആരംഭിച്ചത് എന്ന സത്യം പലപ്പോഴും നവോത്ഥാന ചരിത്രകാരന്മാർക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയുണ്ടായത് വലിയ പരിവർത്തനമായിരുന്നു. ആ പരിവർത്തനം സൃഷ്ടിച്ച ആന്തോളനങ്ങളാണ് സത്യത്തിൽ വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളിൽ അവിടെയുള്ള അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കുവാനും അതിനെതിരെ വർത്തമാനം പറയാനും അതിനെതിരെ പോരാടാനുമെല്ലാം അത്തരം സമൂഹങ്ങളിലുള്ളവർക്ക് പോലും പ്രചോദനമായി വർത്തിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ആധുനിക നവോത്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകൾ, ശ്രീനാരായണ ഗുരു മുതൽക്ക് സഹോദരൻ അയ്യപ്പൻ വരെയുള്ള ആളുകളുടെ പേരുകൾ, അവർക്കെല്ലാം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് എന്ന ആശയം എവിടുന്ന് കിട്ടി?
എന്ന ചോദ്യമെല്ലാം നമുക്ക് ചരിത്രത്തിലെ കോറിയിടപ്പെടേണ്ട ചോദ്യങ്ങളിൽപ്പെട്ടതാണ്. അവരുടെ യഥാർത്ഥത്തിലുള്ള ആശയപരമായ സ്രോതസ്സുകൾ, അവരുടെ ബന്ധങ്ങൾ, അവരുടെ ചർച്ചകൾ, ഇതെല്ലാം തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ അടിസ്ഥാന സ്രോതസ് ഇസ്ലാമാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. ഞാൻ സൂചിപ്പിക്കുന്നത് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച ആ മഹത്തായ നവോത്ഥാന പ്രക്രിയ കേരളീയ സമൂഹത്തിലെ ഒരു ഉന്നതമായ ഒരു മുന്നാക്ക വിഭാഗമായി നിലകൊണ്ടിരുന്ന മുസ്ലിം സമൂഹം, എല്ലാ അർത്ഥത്തിലും മുന്നാക്കമായിരുന്ന മുസ്ലിം സമൂഹം, ആദരിക്കപ്പെട്ടിരുന്ന, സാമ്പത്തികമായി ഉയർന്നിരുന്ന മുസ്ലിം സമൂഹം, ആ സമൂഹം തകരുന്നത് പോർച്ചുഗീസുകാരൻ ഇവിടേക്ക് വരുന്നതോടുകൂടിയാണ്. 1498 മെയ് മാസം 10-ാം തീയതി കാപ്പാട് വാസ്കോഡിഗാമ കപ്പലിറങ്ങുന്നത് ഇവിടെ മജീദ് സലാഹി സൂചിപ്പിച്ചതുപോലെ കേവലം കച്ചവട ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നില്ല. മാനുവൽ രണ്ടാമൻ രാജാവിൻ്റെ ലോകം മുഴുവനും ക്രിസ്തുവിന് നേടിയെടുക്കുക എന്ന സാംസ്കാരിക ലക്ഷ്യത്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ട കപ്പൽ പടയാളികളിൽ ഒരു വിഭാഗമാണ് കേരളത്തിലേക്ക് മലബാറിന്റെ തീരത്തേക്ക് വന്നത്. അന്ന് ഇവിടെയുണ്ടായിരുന്ന രാജാക്കന്മാർ സാമൂതിരി രാജാക്കന്മാർ, ആ രാജാക്കന്മാർക്ക് പിന്തുണയായി കടലിലൂടെ വരുന്ന പോർച്ചുഗീസുകാരനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആദ്യമായി ഇന്ത്യ രാജ്യത്തുള്ള നാവികപ്പട, നേവൽ ആർമി ഉണ്ടാകുന്നത് നമ്മുടെ മലബാറിലാണ്. കാരണം മറ്റു രാജാക്കന്മാർക്കൊന്നും തന്നെ കടലിലൂടെ വരുന്ന ശത്രു ഉണ്ടായിരുന്നില്ല. കടലിലൂടെ വരുന്ന ശത്രുവിനെ കുറിച്ചുള്ള വിവരം നൽകുന്നത് മുസ്ലിങ്ങളാണ്. കാരണം ആഫ്രിക്കയുടെ തീരങ്ങളിൽ പോർച്ചുഗീസുകാർ ചെയ്ത ക്രൂരതകളെ നേർക്ക് നേരെ കച്ചവടക്കാരായ മുസ്ലിങ്ങൾ കണ്ടനുഭവിച്ചിരുന്നു. അതനുസരിച്ചാണ് വിവരം നൽകിയിട്ട് സാമൂതിരിയുടെ കീഴിൽ ഒരു മരക്കാന്മാർ എന്ന വിഭാഗം ഉണ്ടാകുന്നത്. മരക്കാന്മാർ എന്ന് പറഞ്ഞാൽ നാവിക പടയാളികളാണ്. അവരുടെ നേതാക്കന്മാർക്ക് സാമൂതിരി കൊടുത്ത പേരാണ് കുഞ്ഞാലി മരക്കാർ എന്നുള്ള പേര്. ആ കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ വാസ്കോഡിഗാമയെ പ്രതിരോധിച്ചുകൊണ്ട് ആരംഭിച്ച അന്നത്തെ സമരം ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ 1602 കുഞ്ഞാലി മരക്കാർ നാരാമൻ തൂക്കിലേറ്റപ്പെടുമ്പോൾ അതോടുകൂടി മലബാറിലെ മുസ്ലിങ്ങളുടെ സാമ്പത്തികമായ അടിത്തറ തകർന്ന് തരിപ്പണമാക്കുകയായിരുന്നു. അവിടെ നിന്നാണ് പിന്നാക്ക വിഭാഗത്തിലേക്ക് മുസ്ലിങ്ങൾ പോകുന്നത്.
അതിനുശേഷം പോരാട്ടങ്ങളുടെ ചരിത്രമാണ്, ഞാൻ വിശദീകരിക്കല്ല. അതിനിടക്കാണ്, പോരാട്ടങ്ങൾക്കിടക്കാണ്, ഈ അധപ്പതനത്തിന്റെ നടുവിലേക്കാണ് മുസ്ലിം സമുദായത്തിന്റെ ആദർശപരവും ആത്മീയവും എല്ലാമായ ചൂഷണങ്ങളുമായി ആളുകൾ കടന്നു വരുന്നത്. കേരളത്തിലെ മുസ്ലിം സമൂഹം ഇപ്പറയുന്ന വിശ്വാസപരമായ ജീർണതകൾ, കേരളത്തിലെ മുസ്ലിംകൾ പൊതുവെ ഷാഫി മദ്ഹബുകാരാണ്. ഷാഫി മദ്ഹബിന്റെ ഉപോൽപ്പന്നമായി കടന്നു വന്നതാണോ ചരിത്രം നമ്മൾ പരിശോധിക്കുക? അല്ലല്ലോ. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലേക്ക് ഇന്ന് കാണുന്ന ഖബറാരാധനകളും അതോടനുബന്ധിച്ചുള്ള നേർച്ച ഒച്ചപ്പാടുകളുമെല്ലാം കടന്നു വരുന്നത് ഏത് സമയത്താണ്? ആ വിശ്വാസങ്ങളുടെ അടിത്തറ എന്താണ്? ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിൽ ഒരു സുന്നി ഷെയ്ഖായി അഭിനയിച്ചുകൊണ്ട് വന്ന് ഇവിടെ നിന്ന ആളുകൾ കൊണ്ടോട്ടിയിലും മറ്റു പല സ്ഥലങ്ങളിലും നിലനിന്നുകൊണ്ട് അവരുടെ ആശയങ്ങൾ, ഷിയാക്കളുടെ ആശയങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടെ തലച്ചോറിലേക്ക് സന്നിവേശിപ്പിച്ചതിന്റെ ചിത്രങ്ങളാണ് നേരത്തെ മാഷ് ഇവിടെ പറഞ്ഞത്. മാഷ് ബുറാക്ക് എന്നാണ്, ബുറാക്ക് എന്ന പേരിൽ നിർമ്മിക്കപ്പെട്ട വാഹനം, അതിന്റെ ചിത്രം അത് ബർക്കത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നത് സുന്നികൾക്ക് പരിചയമുള്ളതല്ല, ഷാഫികൾക്കോ ഹനഫികൾക്കോ അമ്പലികൾക്കോ മാലിക്കുകൾക്കോ ഒന്നും പരിചയമുള്ളതല്ല. അതേപോലെ തന്നെ അള്ളാഹു മുഹമ്മദും അലിയും ഫാത്തിമയുമായിരുന്നു നമ്മുടെ വീടുകളിൽ അലങ്കരിച്ചിരുന്ന ചിത്രങ്ങൾ. കുപ്പിപ്പാട്ടും പക്ഷിപ്പാട്ടും പരിശോധിച്ചാൽ എത്രത്തോളം സമർത്ഥമായാണ് മുസ്ലിം കൈരളിയുടെ തലച്ചോറിലേക്ക് ഷിയായിസത്തിന് കടന്നു വരാനുള്ള മേഖലകൾ ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ഷിയായിസത്തിന്റെ സ്വാഭാവികമായ പരിണിതിയായിട്ടാണ് ഒരു തരത്തിലുള്ള ആത്മഹത്യാപരമായ ചെറുത്തുനിൽപ്പ് എന്ന പേരിലുള്ള ആത്മഹത്യാപരമായ കലാപങ്ങളിലേക്ക് മുസ്ലിം സമൂഹം പോകുന്നത്. ബ്രിട്ടീഷുകാരൻ വന്നപ്പോഴേക്ക് ഇവിടെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷുകാരനോടുള്ള വിരോധമെന്ന തലം വെച്ചുകൊണ്ട് സകല നന്മകളോടും പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു സമുദായം, സകല പുരോഗതികളോടും പ്രതിരോധിച്ച് നിൽക്കുന്ന, പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമുദായം.
ആ സമുദായത്തിലേക്കാണ് പുതിയ കാലഘട്ടത്തിലെ നവോത്ഥാനം കടന്നു വരുന്നത്. നവോത്ഥാനം എന്നതൊരു എളുപ്പമുള്ള വർത്തമാനം പറയാനുള്ള ഒരു ഏർപ്പാടല്ല. സമൂഹത്തോടൊപ്പം നടക്കുന്നതിന്റെ പേരോ സമൂഹത്തിന് പിന്നിൽ നടക്കുന്നതിന്റെ പേരോ അല്ല നവോത്ഥാനം. സമൂഹത്തിന് മുന്നിൽ നടക്കുന്ന ഏർപ്പാടിന്റെ പേരാണ് നവോത്ഥാനം. കാലത്തോടൊപ്പം നടക്കുന്നതിന് നവോത്ഥാനം എന്നല്ല പറയുക, മറിച്ച് കാലത്തിന് മുന്നിൽ നടക്കുന്നതിനാണ് നവോത്ഥാനം എന്ന് പറയുക. മജീദ് സലാഹി സൂചിപ്പിച്ചല്ലോ, 11 ഐക്യസംഘം സമ്മേളനങ്ങൾ കൊണ്ടെന്ത് കിട്ടിയെന്ന്. 11 ഐക്യസംഘം സമ്മേളനങ്ങളുടെ പ്രമേയങ്ങൾ വായിച്ചാൽ ആ പ്രമേയങ്ങൾ ഈ സമൂഹത്തിൽ എത്രത്തോളം അന്ന് ഉള്ള ആളുകൾ ഈ സമൂഹത്തെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങളുടെ രേഖകളാണവ. ഇന്നാ എന്ത് കിട്ടിയെന്ന് ചോദിക്കുന്ന ആളുകളടക്കം ആ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന്റെ സന്തതികളാണ് എന്നുള്ളതാണ് സത്യം. അതാണ് കാലത്തിന് മുന്നിൽ നടക്കുക എന്ന് പറഞ്ഞാൽ. കാലത്തിന് മുന്നിൽ നടന്നു അവർ. എന്താണ് മക്തി തങ്ങളിലൂടെ സാധിച്ചത്? മുൻപ് ഇവിടെ മുസ്ലിം സമൂഹത്തിൽ മഖ്ദൂമികൾ ഉണ്ടായിട്ടുണ്ട്, മറ്റ് മമ്പുറം തങ്ങളെപ്പോലെയുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. പലരും ആ സമൂഹത്തിനനുസൃതമായ രൂപത്തിൽ ഇസ്ലാമികമായ ജാഗരണം കൂടി തന്നെ ജാഗരണം നൽകിക്കൊണ്ട് തന്നെ നിലനിന്നിട്ടുണ്ട്. പക്ഷേ മക്തി തങ്ങൾ ഒരു പുതിയ കാല പ്രതിഭാസമായിരുന്നു. അവിടെയാണ് പുതിയ കാല നവോത്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഐക്കണായി മക്തി തങ്ങളെ പറയുന്നത്, വക്കം മൗലവിയെ പറയുന്നത്. അത് പുതിയ കാലഘട്ടത്തിലെ സെക്കുലർ ഡെമോക്രസിയുടെ പുതിയ ലോകക്രമം. സെക്കുലർ ഡെമോക്രസി പഴയ കാലത്തിന് പരിചയമുള്ളതല്ല. ലിബറലിസം പുതിയ കാലത്തെ സെക്കുലർ ഡെമോക്രസിയുടെ കാലഘട്ടത്തിന്റെ ഒരു ലോകവീക്ഷണമാണ്. ഞാനത് വിശദീകരിക്കല്ല. ആ ലോകക്രമത്തിൽ ഇസ്ലാമിക പ്രബോധനവും പ്രതിരോധവും എങ്ങനെയെന്ന് കൃത്യമായി വരച്ചു കാണിക്കാൻ കഴിഞ്ഞു എന്നതാണ് മക്തി തങ്ങളെന്ന വ്യക്തിയെ വ്യതിരിക്തനാക്കുന്നത്. മക്തി തങ്ങൾ അദ്ദേഹത്തിന്റെ പേനയെ പടവാളാക്കിയത് ക്രൈസ്തവ മിഷണറിമാർക്കെതിരെയാണ്. ക്രൈസ്തവ മിഷണറിമാർ ആശയ സാംസ്കാരികമായ അധിനിവേശമായിരുന്നു അവർ നടത്താൻ ശ്രമിച്ചത്. സാംസ്കാരികമായ അധിനിവേശത്തെ അധിനിവേശമായി കണ്ട് അതിനെ പച്ചയായി പോരാടി തകർക്കുക എന്ന രീതി തന്നെ കണ്ടപ്പോൾ അതേ മക്തി തങ്ങൾ ക്രൈസ്തവർ ഇവിടെ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചത് എന്ന് കരുതിയിരുന്ന ഭാഷക്കെതിരെ നിന്നില്ല.
ലോകം അന്ന് മാറിക്കൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് ലോകത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സമൂഹത്തിന് നാടിന് സംഭാവന നൽകണമെങ്കിൽ ആ ലോകത്തിന്റെ ഭാഷകൾ പഠിക്കണം, മനസ്സിലാക്കണം എന്ന ആശയം പഠിപ്പിച്ചു. ആശയതലത്തിൽ സാംസ്കാരിക അധിനിവേശത്തെ പ്രതിരോധിച്ചതോടൊപ്പം ആ പ്രതിരോധത്തിന്റെ പേരിൽ നന്മകളെ ഉൾക്കൊള്ളുന്നതിനെ തടഞ്ഞു നിർത്തിയില്ല എന്നതാണ് മക്തി തങ്ങളുടെ സവിശേഷത. സകല പുരോഗതിയുടെയും അടിത്തറയായി വർത്തിച്ചതാണ്. പുതിയ കാലഘട്ടത്തിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ പ്രബോധനമെന്ന് പഠിപ്പിച്ചു എന്നതാണ് ലോകത്തിന് ഇസ്ലാഹി പ്രസ്ഥാനം നൽകിയ സംഭാവന എന്ന് ഞാൻ പറയും. ലോകത്തിന് നൽകിയ സംഭാവന. ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ ഇസ്ലാമിക പ്രബോധനം എങ്ങനെ നിർവഹിക്കണം, സമൂഹത്തിന്റെ രാഷ്ട്രത്തിന് എല്ലാം തന്നെ സംഭാവനകൾ നൽകിക്കൊണ്ട് ഇസ്ലാമിക പ്രബോധക സംഘം എങ്ങനെയാകണമെന്ന് പഠിപ്പിച്ചതാണ്. അതാണ് കേരളം ഇന്ന് ലോകത്ത് തന്നെയുള്ള ഏറ്റവും അധികം ഇസ്ലാമിക പ്രബോധനം നടക്കുന്ന സ്ഥലങ്ങളിൽപ്പെട്ട ഒന്നാണെന്ന് എല്ലാവരും പറയും. അതിൽ സംഭാവന ചെയ്യുന്നതിൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുണ്ട്, അതിലെ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, തബ്ലീഗ് ജമാഅത്തുണ്ട്, നദ്വത്തുൽ മുജാഹിദീനുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ആ ഒരു തലത്തിന് കൃത്യമായ ഭൂമികയുണ്ടാക്കുകയും ആ ഒരു തലത്തിന് വ്യക്തമായ മാപ്പ് വരച്ചു ചേർത്ത് നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഇസ്ലാഹി പ്രസ്ഥാനം ചെയ്ത കാര്യം. അതാണ് മക്തി തങ്ങളിൽ നിന്ന് തുടങ്ങുന്നതാണ് പുതിയ കാല നവോത്ഥാനം എന്ന് പറയാൻ കാരണം. അത് പിന്നീട് വക്കം മൗലവിയിലൂടെ എത്തുമ്പോൾ അത് കുറെ കൂടി രാഷ്ട്രത്തിന് രാഷ്ട്രത്തിന്റെ സേവകന്മാരായിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ പ്രബോധകരാകാം എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. വക്കം മൗലവിയുടെ ഇസ്ലാം മത തത്വജ്ഞാനമെല്ലാം ഇപ്പൊ നമ്മൾ വായിക്കുമ്പോൾ അന്ന് വക്കം മൗലവി ചിന്തിച്ച അതേ തലത്തിൽ ചിന്തിക്കാൻ ഇന്ന് കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർക്ക് കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീമാകാരമായ പ്രശ്നം ഇസ്ലാമോഫോബിയയെ പോലെയുള്ള പ്രശ്നത്തിന് വലിയ പരിഹാരമാകുമായിരുന്നു എന്ന് ആത്മാർത്ഥമായി ധരിച്ചു പോകാറുണ്ട്. അതുകൊണ്ട് പുതിയ കാലം, പുതിയ നവോത്ഥാനത്തിന്റെ കാലം. ആ നവോത്ഥാനം യഥാരൂപത്തിലുള്ള പഴയ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ കാലത്തിന്റെ നാടിമിടിപ്പുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ കാലത്തോടൊപ്പമല്ല കാലത്തിന് മുന്നിൽ സഞ്ചരിക്കാൻ കഴിയുക എന്നതാണ്. അത് കേവലം കോപ്പിയടിയല്ല. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ധരിച്ചു വെച്ചതുപോലെ ആർത്തവത്തെ ആഘോഷിക്കലൊന്നുമല്ല. ആർപ്പോ ആർത്തവം നവോത്ഥാനത്തിന്റെ പേരിൽ നടക്കുന്ന ഓരോ വൃത്തികേടുകൾ.
അതേപോലെയുള്ള വൃത്തികേട് നവോത്ഥാനമാണത്ര ഇതെല്ലാം. യഥാർത്ഥത്തിൽ സ്ത്രൈണത എന്താണ് എന്നും സ്ത്രീക്ക് എന്താണ് ആവശ്യമെന്നും പോലും അറിയാത്ത ആളുകൾ നടത്തുന്ന കോമാളിത്തങ്ങൾക്ക് അതിനുവേണ്ടി പിന്നെ നിയമങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന വിവരക്കേടുകൾക്കെല്ലാം നവോത്ഥാനം എന്ന് പേര് വിളിച്ചാൽ ആ നവോത്ഥാനം എന്ന പദം പോലും സഹിക്കില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പുതിയ കാലം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ രംഗത്തെല്ലാവരും മുന്നിലാണ്. പക്ഷേ ആ വിദ്യാസമ്പന്നരുടെ തലച്ചോറിനകത്തേക്കാണ് വളരെ സമർത്ഥമായി ഈ വഴിപിഴച്ച ആശയങ്ങളെ കടത്തിവിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവിടെ കാലത്തിന് മുന്നിൽ നടക്കാൻ കഴിയണം. അതിനുവേണ്ടിയാകണം ഇതേപോലെയുള്ള നവോത്ഥാന സമ്മേളനങ്ങൾ. അതിനുവേണ്ടിയുള്ള ഊർജം ഉൾക്കൊള്ളുവാൻ, അങ്ങനെ സമൂഹത്തിൽ ശക്തമായി ഇറങ്ങുവാനുള്ള വലിയ പ്രചോദനമായി തീരുവാൻ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ നടക്കുന്ന നവോത്ഥാന സമ്മേളനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.